ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഹൈദരാബാദി ചിക്കൻ കറിയാണ് കേട്ടോ. നമുക്ക് നാടനൊന്ന് മാറ്റി ഹൈദരാബാദി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിലേക്ക് ആവശ്യമായ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനാണ്. അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പേസ്റ്റല്ല, നമുക്ക് ചതച്ചതാണ് ആവശ്യം. അപ്പോൾ ചതച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം ആവശ്യത്തിന് എരിവ് നോക്കിയിട്ട് നിങ്ങളുടെ പാകത്തിന് ചേർത്ത് കൊടു കൊടുത്താൽ മതി. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നോക്കിയിട്ട് ചേർക്കണേ, കാരണം ഇനി നമുക്ക് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുള്ളതാണ്. അപ്പോൾ നോക്കിയിട്ട് പാകത്തിന് ചേർത്താൽ മതി. പിന്നെ തൈര് തൈര് നമ്മൾ ഞാനിപ്പോൾ എടുത്ത ചിക്കന് കണക്കായിട്ടുള്ള തൈരാണ് എടുത്തത്. നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിന് പാകമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, തൈരും കൊടുക്കുക. പിന്നെ നമ്മൾ ചേർക്കുന്നത് മല്ലിയിലാണ്. മല്ലിയില ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം, കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കതൊന്ന് മാറ്റി വെക്കാം. കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നാലേ അതിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്കുള്ള മസാല വേറൊരു മസാല റെഡിയാക്കേണ്ടതുണ്ട്. അതുവരെ ഇതൊന്ന് ഇവിടെ റെസ്റ്റ് ചെയ്യട്ടെ. നമുക്ക് ആവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് മല്ലി മല്ലി പച്ചമല്ലിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ നല്ല ജീരകം, കുരുമുളക് പൊടി, പിന്നെ അണ്ടിപ്പരിപ്പ്, ഗ്രാമ്പു, പട്ട, ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ശരിക്കും നമുക്ക് കുരുമുളക് പൊടിയല്ല, കുരുമുളകാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ പൊടിച്ച് വെച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ അതാണ് എടുക്കുന്നത്. നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം, നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ടതൊക്കെ മസാല കരിഞ്ഞു പോകും. കരിഞ്ഞു പോവാണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാകുകയും വേണം, എന്നാൽ കരിഞ്ഞു പോകാനും പാടില്ല എന്നൊരു പാകത്തിലായിരിക്കണം എടുക്കാൻ. അപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ക്രഷല്ല, നന്നായിട്ട് പേസ്റ്റായിട്ട് തന്നെ എടുക്കണം. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമായത് സവാളയാണ്. ഇത് ജസ്റ്റ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിവിടെ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ ചിക്കന് കണക്കാക്കിയിട്ടുള്ള സവാളയാണ്. നിങ്ങൾ നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് ആ പാകത്തിന് എടുത്താൽ മതി സവാള. നമുക്ക് പാന് അടുപ്പത്ത് വെക്കാം. എന്നിട്ട് സവാള ഒന്ന് വറുത്തെടുക്കാം. ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം, വെയിറ്റ് ചെയ്യണം. ഓവറായിട്ട് കരിയിക്കരുത്. മിതമായ ഒരു പാകത്തിന് കിട്ടുമ്പോൾ നമുക്ക് വറുത്ത് കോരാം. ഇതാ ഞാനിവിടെ ഏകദേശം ഇതാ ഈ ഒരു പാകത്തിനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വറുത്ത സവാള നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അതും മിക്സ് ചെയ്ത് വെക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ഈ സവാള വറുത്ത എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് അതൊന്ന് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് കരിഞ്ഞു പോകാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയാൽ പിന്നെ അതിന് വേറെ തന്നെ ഒരു ഫ്ലേവർ ആയിരിക്കും വരിക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ അതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് ഈ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
മസാല ചിക്കനിലേക്ക് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തും ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് എടുക്കുന്ന ചിക്കൻ്റെ അളവനുസരിച്ചിട്ട് വെള്ളവും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നന്നായി തിള വരുന്ന സമയത്ത് നമുക്കൊന്ന് ഇതിലേക്ക് എന്ത് ആഡ് ചെയ്ത് കൊടുക്കണം? ഗരം മസാല ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഗരം മസാലയുടെ ഫ്ലേവറാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ, അതാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കേണ്ടതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അത് നിങ്ങളുടെ പാകത്തിനനുസരിച്ച് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് വന്ന് എണ്ണകളൊക്കെ ഒന്ന് മേലോട്ട് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് എന്ത് ചെയ്യണം? കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കണം. നേരത്തെ ചെയ്തെങ്കിൽ കൂടി നമ്മൾ ലാസ്റ്റ് ഒന്ന് മല്ലിയില ഇതിന് മുകളിൽ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഏകദേശം നമ്മളുടെ ഹൈദരാബാദി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഹൈദരാബാദി ചിക്കൻ കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.